നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വൈദ്യുത ചാർജ് വർധനവിനെതിരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറത്ത് പ്രതിഷേധ റാന്തൽ മാർച്ച് നടത്തി.
അടിച്ചേൽപ്പിക്കാനാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായി അതിനെതിരെ സമരവും പ്രതിഷേധവും ഉയർത്തിക്കൊണ്ടുവരിക എന്ന പ്രതിപക്ഷത്തിന്റെ ദൗത്യം നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാവപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു, വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, വീട്ടു നികുതി വർദ്ധിപ്പിക്കുന്നു, വാഹന നികുതി വർദ്ധിപ്പിക്കുന്നു, കെട്ടിട നികുതി വർദ്ധിപ്പിക്കുന്നു. എല്ലാ സാധനങ്ങൾക്കും കരമേർപ്പെടുത്തുകയാണ്, എല്ലാ സാധനങ്ങൾക്കും സെസ് ഏർപ്പെടുത്തുകയാണ്, എല്ലാ സാധനങ്ങളുടെയും ടാക്സ് വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെ പാവപ്പെട്ടവർക്ക്, സാധാരണക്കാരായ സദുക്കൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ ജീവിത സാഹചര്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് കണ്ണ് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്.
DCC president VS. Joy ഉദ്ഘാടനം നിർവഹിച്ചു.
അടിച്ചേൽപ്പിക്കാനാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ് ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായി അതിനെതിരെ സമരവും പ്രതിഷേധവും ഉയർത്തിക്കൊണ്ടുവരിക എന്ന പ്രതിപക്ഷത്തിന്റെ ദൗത്യം നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാവപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു, വെള്ളക്കരം വർദ്ധിപ്പിക്കുന്നു, വീട്ടു നികുതി വർദ്ധിപ്പിക്കുന്നു, വാഹന നികുതി വർദ്ധിപ്പിക്കുന്നു, കെട്ടിട നികുതി വർദ്ധിപ്പിക്കുന്നു. എല്ലാ സാധനങ്ങൾക്കും കരമേർപ്പെടുത്തുകയാണ്, എല്ലാ സാധനങ്ങൾക്കും സെസ് ഏർപ്പെടുത്തുകയാണ്, എല്ലാ സാധനങ്ങളുടെയും ടാക്സ് വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെ പാവപ്പെട്ടവർക്ക്, സാധാരണക്കാരായ സദുക്കൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ ജീവിത സാഹചര്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് കണ്ണ് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. കേരളത്തിലെ പാവപ്പെട്ടവരുടെ ആശ്വാസ കേന്ദ്രമായിരുന്ന കെഎസ്ഇബിയും കെഎസ്ആർടിസിയും ഒക്കെ ഇന്ന് ഒരു വെള്ളാനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും തളക്കാനാവാത്ത ഈ വെള്ളാനയെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭനായ മന്ത്രിമാർ, ശ്രീ ആര്യാടൻ മുഹമ്മദിനെ പോലെയുള്ള മന്ത്രിമാർ ഒരു താപ്പാനയെ പോലെ ഈ വെള്ളാനകളെ തളച്ചത് നമ്മൾ ഇന്നലകളിൽ.
ഡിസിസി ഓഫീസ് പരിസരത്തുനിന്ന് ആരംഭിച്ച റാന്തൽ മാർച്ച് മലപ്പുറം ടൗണിൽ സമാപിച്ചു. KPCC general secretary K P. Abdul Majeed അധ്യക്ഷത വഹിച്ചു. ഡിസിസി വൈസ് പ്രസിഡന്റ് ഷാജി പച്ചേരി, ഭാരവാഹികളായ ടി.പി. മുഹമ്മദ്, ഹൈദ്രോസ്, ഹാരിസ് ബാബു ചാലിയാർ, യാസർ പൊട്ടച്ചോല, സി.കെ. ഹാരിസ്, എൻ.എ. ജോസഫ്, വി.എസ്.എൻ. നമ്പൂതിരി, എ.കെ. അബ്ദുറഹിമാൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.